അസ്സലാമു അലൈക്കും, നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ. ഈ വീഡിയോ നിങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്ന കാര്യം അല്പം ചിന്തിച്ചിട്ട് നിങ്ങൾ കമൻ്റ് അടിക്കുക. ഓക്കെ, എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് കഷ്ടപ്പെടുന്ന ആളുകളെ ജാതി മതം നോക്കാതെ സഹായിക്കുകയാണ്. അപ്പം നമ്മുടെ പ്ലാറ്റ്ഫോമിൽ ജാതിക്കും മതത്തിനും ഒരു പ്രസ ഒരു ഒരു പ്രസക്തിയുമില്ല. നമ്മൾ മനുഷ്യരെ മനുഷ്യരായി കണ്ടിട്ടാണ് നമ്മളിത് പ്രവർത്തിക്കുന്നത്. പക്ഷെ ചില നേതാക്കന്മാർ, ചില ജാതിയുടെ നേതാക്കന്മാർ അവരുടെ തികച്ചും സ്വാർത്ഥത താല്പര്യത്തിന് വേണ്ടിയിട്ട് ആളുകളെ തമ്മിലടിക്കാൻ വേണ്ടിയിട്ട് ഒരു നാണവുമില്ലാതെ വർഗീയത പറയുന്നത്. അപ്പം തീർച്ചയായിട്ടും നമ്മളെപ്പോലുള്ള ആളുകൾ പ്രതികരിക്കുക തന്നെ വേണം. അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വരുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജാതി മതം നോക്കാതെ ഓരോ മനുഷ്യനെയും പ്രയാസം തീർക്കാൻ വേണ്ടി ഒന്നിക്കാൻ ശ്രമിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ വന്നിട്ട് ഇവന്മാർ വന്ന് വർഗീയത പറയുമ്പോൾ അത് ഈ സോഷ്യൽ മീഡിയയിലൂടെ കളിക്കുമ്പോൾ നമ്മളുടെ പോലുള്ള ആൾക്കാർ ഗ്രൂപ്പിൽ നിൽക്കുന്ന ജാതി മതവും നോക്കി സഹാ നോക്കാതെ സഹായിക്കുന്ന ആൾക്കാർക്ക് ഉണ്ടാകുന്ന ഒരു മനപ്രയാസവും അവർക്കുണ്ടാകുന്ന മാറ്റങ്ങളൊക്കെ ചാൻസാണ് ഇതുപോലെയുള്ള വർഗീയത പറയുന്ന ആൾക്കാരുടെ വോയിസുകൾ. അപ്പം ഞാൻ ആരെക്കുറിച്ച് പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ വെള്ളാപ്പള്ളി നടേശൻ. ആ വൃത്തികെട്ട മനുഷ്യൻ ഒരു നാണവുമില്ലാതെ വർഗീയത പറഞ്ഞുകൊണ്ട് വരികയാണ്. അയാൾ ഒരു സംഘടനയുടെ നേതാവാണ്. നിങ്ങൾ പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഈ സംഘടനയുടെ നേതാവ് ആ സംഘടനയിലുള്ള ഏതെങ്കിലും ഒരു ഹൈന്ദവ സമൂഹത്തിന് എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്തതായിട്ട് ഒരു വീഡിയോസ്, പ്രിയ സുഹൃത്തുക്കളെ, ഒരു വീഡിയോസ് ഇയാൾ തുടർന്ന്, എനിക്ക് തോന്നുന്നു പുള്ളി രണ്ടെണ്ണം വിട്ടിട്ട് വന്നിട്ട് പറയുകയാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. കാരണം ഇവറ്റകളൊക്കെ ഇതിൻ്റെ ബിസിനസ് ചെയ്യുകയാണല്ലോ. അപ്പം തീർച്ചയായിട്ടും വീട്ടിൻ്റെ ഉള്ളിലെ നല്ല ഭംഗിയായിട്ടുള്ള ബാറുകളായിരിക്കും. അപ്പം നല്ല കേറ്റിട്ടായിരിക്കും ഇവിടെ വെളിവില്ലാത്ത വന്ന് പറയുന്നത്. അതുകൊണ്ടുണ്ടാകുന്ന ദോഷം എന്താ വെച്ചാൽ നമ്മളെപ്പോലുള്ള ആൾക്കാർ പാവങ്ങളെ മതം നോക്കാതെ ജാതി നോക്കാതെ സഹായിക്കുമ്പോൾ അത് സഹായിക്കാൻ വേണ്ടി ജാതി മതം നോക്കാതെ നിൽക്കുന്ന ആൾക്കാരിലേക്ക് എത്തുന്ന മെസ്സേജുകൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെയെല്ലാം വേറിട്ട് മത എന്താ പറയുക വ്യത്യസ്തമായിട്ട് ആ മതത്തിൽപ്പെട്ടവനല്ലേ അല്ലെങ്കിൽ ഈ മതത്തിൽപ്പെട്ട ആളല്ലേ, അതിനെ നമുക്ക് സഹായിക്കേണ്ട അങ്ങനത്തെ ഒരു മൈൻഡിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ പ്ലാറ്റ്ഫോമിൽ വന്ന് വളരെ വ്യക്തമായിട്ട് പറയുന്നത്, നമ്മൾ ഇതുപോലെയുള്ള നേതാക്കന്മാരെ ഒറ്റപ്പെടുത്തണം. നിങ്ങൾക്ക് ഞാൻ ചോദിച്ചു, ഞാൻ നിങ്ങളെ ചോദിക്കുന്നത്, ഈ വ്യക്തിയെ, ഈ വെള്ളാപ്പള്ളി നടേശനെ സപ്പോർട്ട് ചെയ്യുന്ന ആ ആളുകളോട് ഞാൻ ചോദിക്കുകയാണ്, ഈ ആൾ എന്ത് ചെയ്തു നിങ്ങൾക്ക് വേണ്ടിയിട്ട്? നിങ്ങളൊരു ഒരു ഹൈന്ദവനാണെങ്കിൽ ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, എന്ത് ചെയ്തു നിങ്ങൾക്ക് വേണ്ടിയിട്ട്? അയാളുടെ ആ സംഘടനയ്ക്ക് വേണ്ടി എന്ത് ചെയ്തു? ഒരു വീടില്ലാത്ത ഒരാൾക്ക് ഒരു വീട് വെച്ച് കൊടുത്തിട്ടുണ്ടോ? ഒരു ബാത്റൂമില്ലാതെ കഷ്ടപ്പെടുന്ന ഒരാൾക്ക് ഒരു ബാത്റൂം വെച്ച് കൊടുത്തിട്ടുണ്ടോ?
ഒരു രണ്ട് സെൻറ്റ് സ്ഥലം വാങ്ങി കൊടുത്തിട്ടുണ്ടോ? എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു? ഞാൻ എത്ര ആൾക്ക് എന്തെല്ലാം ചെയ്തു കൊടുത്തിട്ടുണ്ടെന്നല്ല, നമ്മൾ ഇതിൽ ചെയ്തതിനെ കുറിച്ചിട്ട് ഞാൻ പറയുന്നതല്ല. നമ്മൾ ജാതിയോ മതമോ നോക്കാതെ ഒരുപാട് ആളുകൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുത്ത്, നമ്മൾ ഒരു സംഘടനയുടെ നേതാവല്ല, ഒന്നുമല്ല, ജസ്റ്റ് ഒരു വാട്സാപ്പ് കൂട്ടായ്മയിലൂടെയാണ് നമ്മൾ ഓരോ പ്രവർത്തനം ചെയ്യുന്നത്. ഈ മനുഷ്യനൊക്കെ വലിയൊരു സംഘടനയുടെ നേതാവായിട്ട് ആ ആളുകളെയൊക്കെ ചേർത്ത് നിർത്തിക്കൊണ്ട് ഓരോ പാവപ്പെട്ടവനെയും സഹായിക്കാൻ കഴിയാതെ ഇവരൊക്കൊന്നും ഒരു നേതാവാകാനുള്ള ഒരു യോഗ്യതയുമില്ല. എന്നിട്ട് വന്നിട്ട് എന്ത് ചെയ്യുക, ഈ ആളുകളുടെ ഉള്ളിലേക്ക് വർഗീയത ഇളക്കി വിട്ടുകൊണ്ട് വീണ്ടും നേതാവായി നിന്ന് ചമയാൻ വേണ്ടിയിട്ട് ഏ പച്ചയ്ക്ക് വന്നിട്ട് വർഗീയത പറയുന്നു. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾ അങ്ങനത്തെ വീഡിയോസ് കേ കണ്ടു കഴിഞ്ഞ് പറഞ്ഞാൽ നിങ്ങൾ തമ്മിലടിയാകേണ്ട ആവശ്യമില്ല. തെറ്റ് ചെയ്തവരാര്, വാക്കുകൾ ആരാണ് പറയുന്നത് മോശപ്പെട്ട രീതിയിൽ, അവർക്കെതിരെയാണ് പറയേണ്ടത്. അയാളുടെ വാക്കുകൾ കേട്ട് ചിലപ്പോൾ അയാൾ മുസ്ലിങ്ങൾക്കെതിരെയാണ് പറഞ്ഞത്, അപ്പോൾ മുസ്ലിങ്ങളായ ആളുകൾ വന്ന് കമൻ്റ് അടിക്കും, സ്വാഭാവികമാണ്. അപ്പം നിങ്ങളത് കേൾക്കുമ്പോൾ മനസ്സിലാക്കണം അയാൾ തെറ്റിയത് കൊണ്ടാണ് അവർ പറയുന്നത്. അപ്പം നിങ്ങളതിന് പ്രതികരിക്കാൻ പോകരുത്. അപ്പം ഞാൻ ഒരു ഗ്രൂപ്പിന് നേ ഒരു ഇതായിട്ട് പോവുകയാണ്, ഒരു ഗ്രൂപ്പിൻ്റെ ഒരു നേതൃത്വം നൽകുന്ന ഒരാളായിട്ട് പോവുകയാണ്. അപ്പം ഞാൻ വന്ന് പച്ചയ്ക്ക് ഇവിടെ വർഗീയത പറയുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും എന്നെ പഞ്ഞിക്കിടണം, അതിലൊരു മാറ്റവുമില്ല. പക്ഷേ ഞാൻ കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങളത് മനസ്സിലാക്കണം, അതെന്താണ് പറയുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ട്. അപ്പോൾ ഈ വെള്ളാപ്പള്ളി നടേശൻ വൃത്തികെട്ട രീതിയിലുള്ള ഒരു വർഗീയത പറയുമ്പോൾ അത് ഹൈന്ദവ സമൂഹത്തിലേക്ക്, ആ അയാൾക്ക് ചുറ്റും നിൽക്കുന്ന ആൾക്കാരിലേക്ക് പോകുന്ന മെസ്സേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു മതത്തിൽപ്പെട്ട ആൾക്കാർക്കെതിരായിട്ട് ആളുകൾ നീങ്ങാനുള്ള സാധ്യതയുണ്ട്. അപ്പം തീർച്ചയായിട്ടും ആ മതത്തിൽപ്പെട്ട ആളുകൾ അയാൾക്കെതിരെ തീർച്ചയായിട്ടും മോശപ്പെട്ട കമൻറ്റുമായിട്ട് വരും. അപ്പം നിങ്ങൾ ഒരിക്കലും അവനായിട്ടല്ല, അവരായിട്ടല്ല നിങ്ങൾ ഫൈറ്റ് ചെയ്യേണ്ടത്. വെള്ളാപ്പള്ളിയുടെ പേജിൽ പോയിട്ട് നിങ്ങൾ കൊടുക്കണം. നിങ്ങൾ തന്നെ ഹൈന്ദവരായ നിങ്ങൾ തന്നെ കൊടുക്കണം. അയാളെ ഒന്നും വളർത്തരുത്, അയാളൊക്കെ പഞ്ഞിക്കാനിടണം. ഏതെങ്കിലും സ്റ്റേജിൽ വന്നിട്ട് ഹൈന്ദവന് വേണ്ടി സംസാരിക്കുമ്പോൾ നിങ്ങൾ തന്നെ എണീച്ചെന്ന് ചോദിക്കണം, നിങ്ങൾ ഈ പറയുന്ന സംഘടനയ്ക്ക് വേണ്ടി നിങ്ങൾ ആ സംഘടനയുടെ വർഷക്കണക്കായിട്ടുള്ള നേതാവല്ലേ, നിങ്ങളുടെ സംഘടനയിൽപ്പെട്ട ഏതെങ്കിലും ഒരു ഹൈന്ദവ സഹോദരിക്ക് അല്ലെങ്കിൽ ഒരു സഹോദരന് എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് എണീച്ച് നിന്ന് ചോദിക്കണം. അയാളുടെ മുഖത്ത് നോക്കി ചോദിക്കണം, ഏത് സ്റ്റേജിൽ നിന്നും ചോദിക്കണം. അത് ചോദിക്കാത്തതിൻ്റെ കുഴപ്പമാണ് അയാളിങ്ങനെ വർഗീയത പറഞ്ഞിട്ട് വരുന്നത് പ്രിയ സുഹൃത്തുക്കളെ. അപ്പോൾ അല്പം ചിന്തിക്കുക. നമ്മുടെ സോഷ്യൽ മീഡിയൻ്റെ അകത്ത് വന്നിട്ട് ഈ ഈ ഇതുപോലുള്ള വൃത്തികെട്ട മനുഷ്യന്മാർ വന്ന് വൃത്തികേട് പറയുമ്പോൾ നമ്മളത് ഒരിക്കലും അംഗീകരിക്കരുത്. അങ്ങനെ അംഗീകരിച്ചാൽ അത് നിങ്ങളുടെ പരാജയമാണ്. ഇന്ന് നമ്മുടെ സോഷ്യൽ മീഡിയൻ്റെ ഉള്ളിൽ ഒരു പാവപ്പെട്ടവൻ ഒരു വയ്യാതായിട്ട് ഒരു വീഡിയോസ് വരുമ്പോൾ മതവും ജാതിയും നോക്കിയിട്ട് സഹായിക്കാതിരിക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്. അതിൻ്റെ കാരണം നിങ്ങളല്ല, ഇതുപോലെയുള്ള വൃത്തികെട്ട ആളുകൾ വർഗീയത പറയുന്നതിൻ്റെ പ്രശ്നമാണ് പ്രിയ സുഹൃത്തുക്കളെ. അവരെയാണ് നമ്മൾ ഒറ്റപ്പെടുത്തേണ്ടത്, അല്ലാതെ നിങ്ങൾ തമ്മിലെല്ലാം അടിയാകുക. അത് ആദ്യം ചിന്തിച്ച് നോക്ക്. അയാൾ അങ്ങനത്തെ ഒരു കാര്യം പറഞ്ഞത് കൊണ്ടല്ലേ അതിനെതിരെ വരുന്ന കമൻറ്റ്. അപ്പോൾ ആ കമൻറ്റ് ഇടുന്നവനെ പോയിട്ട് നിങ്ങൾ അവൻ്റെ അല്ല ഫൈറ്റ് ചെയ്യേണ്ടത്.
ആ വൃത്തികെട്ടവൻ അങ്ങനെ പറഞ്ഞ ആ വ്യക്തിക്കെതിരെയാണ് നിങ്ങൾ പറയേണ്ടത്. അത് ഏത് നേതാവായാലും, അതിനിപ്പോൾ മുസ്ലിം ആയാലും ഹിന്ദു ആയാലും ക്രിസ്ത്യാനിയായാലും ആരായിക്കോട്ടെ, നീ നേതാവിരുന്നുകൊണ്ട് നീ കൊടുക്കുന്ന മെസ്സേജ് എന്താണ് ജനങ്ങൾക്ക്? ഇങ്ങനെ വൃത്തികേടാണോ പറയുന്നത്? അതിനാണോ നീ നേതാവായിരിക്കുന്നത്? എന്ത് യോഗ്യതയുള്ളത് അയാൾക്ക് ഒരു നേതാവായിരിക്കാൻ? പ്രിയ സുഹൃത്തുക്കളെ, അപ്പോൾ കമൻറ്റിൽ പറയുക, നിങ്ങൾ വളരെ കൃത്യമായിട്ട് ആലോചിച്ച് പറയുക. ഈ പറയുന്ന വെള്ളാപ്പള്ളി നടേശൻ എന്തെങ്കിലും ഒരു കാര്യം ഈ ഹൈന്ദവ സമൂഹത്തിന് വേണ്ടിയിട്ട്, ഒരു മനുഷ്യനിക്ക് വേണ്ടിയിട്ട് ഒരു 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 വീട് ഒരു വീട് നിർമ്മിക്കുകയോ അല്ലെങ്കിൽ ഒരു വീട് പണി ചെയ്തു കൊടുക്കുകയോ എന്തെങ്കിലും രണ്ട് സെൻറ്റ് സ്ഥലം വാങ്ങിക്കൊടുക്കുകയോ ഭൂമി വാങ്ങി എന്തെങ്കിലും ചെയ്തതായിട്ട് നിങ്ങളൊന്നുണ്ടെങ്കിൽ കമൻറ്റിൽ പറയുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം തരുന്ന നമ്മൾ അടുത്ത സഹായം, നമ്മുടെ ഒരു സഹായം ഒരു ചേച്ചിക്കാണ്. ഏഴ് വർഷമായിട്ട് അതിൻ്റെ വീട് പൂർത്തിയാക്കാതിരിക്കുകയാണ്. നമ്മളത് പൂർത്തിയാക്കി കൊടുക്കും. നമ്മുടെ ഗ്രൂപ്പിൽ ജാതിയോ മതമോ നോക്കാതെ സഹായിക്കാൻ ഇഷ്ടം പോലെ ആൾക്കാരിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലെയുള്ള വെള്ളാപ്പള്ളിനെ പോലുള്ള വൃത്തികെട്ട മനുഷ്യന്മാർ വന്ന് വൃത്തികേട് പറയുമ്പോൾ നമ്മളതിനെ ശക്തമായിട്ട് രീതിയിൽ തന്നെ പ്രതികരിക്കും. അപ്പോൾ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം കമൻറ്റിൽ പറയാം ഇൻഷാ അല്ലാ. മറക്കാതെ നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് വരിക. ചാനലിൽ വരുന്നതിൻ്റെ ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് എൻ്റെ നമ്പർ കിട്ടും, രണ്ട് വന്ന് നമ്മുടെ പ്രവർത്തനത്തിന് നിങ്ങളുടെ ഒരു സപ്പോർട്ട്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓരോ ആൾക്കാരും ചാനലുണ്ടാക്കിയിട്ട് അവരുടേതായിട്ടുള്ള കാര്യങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അവിടെ Aris Palakkad നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. പ്രത്യേകിച്ച് എന്നെ ഫോളോ ചെയ്യുന്ന ആൾക്കാരെയാണ് ഞാൻ സഹായിച്ചിട്ട് വരുന്നത്. അങ്ങനെ സഹായിച്ചാൽ മാത്രമേ അതിവിടെ കാണുള്ളൂ. അതുകൊണ്ട് മാത്രം നിങ്ങൾക്ക് കമൻറ്റിൽ തന്നെ കാണാം, എനിക്ക് ഇത്ര കിട്ടിയ Aris Palakkad ഇത്ര സഹായിച്ചെന്ന് കമൻറ്റിൽ കാണും. അപ്പം ഇൻഷാ അല്ലാ തീർച്ചയായിട്ടും എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെല്ലാവരും എന്നെ ഫോളോ ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അസ്സലാമു അലൈക്കും.